സ്വർഗീയ സ്ത്രീകളുടെ നേതാവ് ഫാത്തിമ റളിയല്ലാഹു അൻഹ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നു പ്രിയപ്പെട്ട പൊന്നുമകൾ ഫാത്തിമയെ. ഇന്നത്തെ ദിവസം ഇബ്രാഹിം ബാദുഷാ അർവദി റളിയല്ലാഹു അൻഹു മഹാനോരുടെ ജന്മദിനം കൂടെയാണ്. ധാരാളം ചരിത്രങ്ങൾ, ചരിത്ര പാഠങ്ങൾ പഠിക്കാൻ, ജീവിതത്തിൽ പകർത്താൻ ഉതകുന്ന ഒരു ദിനം. ഫാത്തിമ റളിയല്ലാഹു അൻഹ അവിടുത്തെ ചരിത്രം വളരെ വിശാലമാണ്, അങ്ങോട്ട് കടക്കുന്നില്ല. വളരെ ചുരുങ്ങിയ ഒന്ന് രണ്ട് ആ മഹദിയുടെ ജീവിതത്തിൽ നിന്നൊരു ചെറിയ ഭാഗം, ഒരു മെല്ലെ ഒന്ന് ഒരു എത്തിനോട്ടം മാത്രം നമ്മുടെ ജീവിതത്തിൽ അത് തന്നെ ധാരാളം. അവിടുത്തെ ജീവിതത്തിന്റെ സൂക്ഷ്മത, അവിടുത്തെ എളിമ, അവിടുന്ന് വഫാത്താകും മുമ്പ് അവിടുന്ന് ചെയ്ത വസിയ്യത്ത്, അവിടുത്തെ ലജ്ജ, അവിടുത്തെ ജീവിതത്തിന്റെ ഓരോ ഭാഗം ഒരല്പമൊന്ന് ശ്രദ്ധിച്ചാൽ മതി നമ്മുടെ ജീവിതം സലാമത്താകാൻ. അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട പെൺമക്കളെയും നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യ, നമ്മുടെ കുടുംബിനികൾ എല്ലാവർക്കും മാതൃകയാണ് മഹദി ഫാത്തിമ. സ്വർഗത്തിലെ സ്ത്രീകളുടെ നേതാവ് എന്ന് പറയുമ്പോൾ ആ ഒരു ഭാഗ്യം നമ്മുടെ ഉമ്മമാർക്ക് ഒന്ന് കൂടെ ഒന്ന് ചേർന്ന് നിൽക്കാൻ, ഒരു തെല്ലൊന്ന് ചേർന്ന് നിൽക്കാൻ ഭാഗ്യം കിട്ടണമെങ്കിൽ ആ മഹദി സൂക്ഷിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ സൂക്ഷിക്കുക തന്നെ വേണം. അവിടുത്തെ വസിയ്യത്ത് അവിടുന്ന് പ്രത്യേകം ഉണർത്തി. അവിടുത്തെ നടത്തം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പോലെ തോന്നുമായിരുന്നു. അവിടുത്തെ മുതുകിന്റെ ഭാഗം ഒരൽപ്പം ഒന്ന് കുനിഞ്ഞിട്ട് വളരെ വിനയാന്വിതയായി വളരെ സൂക്ഷ്മതയോടെയുള്ള നടത്തം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടന്നു വരും പോലെ. അവിടുന്ന് വഫാത്തിന്റെ സമയം പ്രത്യേകം വസിയത്ത് ചെയ്തത് അലി റളിയല്ലാഹു അൻഹയോട്, പ്രിയപ്പെട്ട ഭർത്താവിനോട്, എൻ്റെ ജനാസ ഞാൻ വഫാത്തായി കഴിഞ്ഞാൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ സമയത്ത് ആ ഒരു വേർപാട് വല്ലാതെ വേദനിപ്പിച്ചു. അവിടുത്തെ കണ്ണുകൾ, ബഹുമാനപ്പെട്ട മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി അവിടെ നിന്ന് വേർപിരിഞ്ഞ് പോകുന്നു എന്ന് വാർത്തയറിഞ്ഞപ്പോ അപ്പോൾ ചെവിയിൽ രണ്ടാമത് പറഞ്ഞൊരു രഹസ്യം, ഞാൻ ഇവിടെ നിന്ന് യാത്ര പോവുകയാണ്. രണ്ടാമത് പറഞ്ഞ രഹസ്യം, ആ നിറഞ്ഞൊഴുകിയ യാത്ര പോകുന്നു എന്റെ ഉപ്പച്ചി ലോകത്തിന്റെ അനുഗ്രഹം, അന്നിഅ്മത്തുൽ കുബ്റ അലൽ ആലം, പ്രപഞ്ചത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം, വിട പറഞ്ഞു പോകുന്നു എന്ന വാർത്ത കേട്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹ കരയുമ്പോ രണ്ടാമത് പൊന്നുമകളുടെ ചെവിയിലേക്ക് ചേർന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, പൊന്നുമോളെ, ഞാൻ വഫാത്തായി കഴിഞ്ഞ് എൻ്റെ യാത്രയ്ക്ക് ശേഷം ഇവിടെ നിന്ന് ആദ്യമായിട്ട് എന്നിലേക്ക് വന്നു ചേരുന്നത് എൻ്റെ പൊന്നുമോളാണ്. ഉപ്പച്ചിയിലേക്ക് വരും. അള്ളാഹിന്റെ റഹ്മത്തിലേക്ക് ഞാൻ യാത്രയായി കഴിഞ്ഞാൽ എൻ്റെ പൊന്നുമകൾ വരും. ആറുമാസം കഴിഞ്ഞ് മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹ വഫാത്തായി. അവിടുത്തെ ഉപദേശം, അവിടുത്തെ ഒരു വസിയ്യത്ത് പ്രിയപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവിനോട്, പ്രിയപ്പെട്ട പ്രിയതമനോട്, ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ എൻ്റെ ജനാസയെ മൂടിയിട്ട് കൊണ്ടുപോകണം. എൻ്റെ ജനാസ സാധാരണ എത്യോപ്യയിൽ അബിസീനിയയിലുള്ള ചരിത്രം പറയുന്നു, അബിസീനിയയിൽ അസ്മാ ബിന്തു ഉമൈസ് റളിയല്ലാഹു അൻഹയെ വിളിച്ചിട്ട് പറഞ്ഞത്, എൻ്റെ ജനാസയെ പ്രത്യേകം ശ്രദ്ധിക്കണേ, രാത്രി മറമാടണേ. രാത്രി പകൽ സൗകര്യം ഉണ്ടായിരിക്കുമ്പോൾ രാത്രി കറാഹത്താണ്, പക്ഷേ പകൽ സൗകര്യമില്ലെങ്കിൽ രാത്രി മറമാടാം. പക്ഷേ രാത്രിയിൽ എന്നൊരു കണിശത പ്രിയപ്പെട്ട ഫാത്തിമ റളിയല്ലാഹു അൻഹ വെച്ചത്, എൻ്റെ ഔറത്താരും കാണരുത്, എൻ്റെ ശരീരത്തിൽ കഫം പുടവ കൊണ്ട് പൊതിഞ്ഞതിന് ശേഷം, ആ അഞ്ച് തുണി കൊണ്ട് പൊതിഞ്ഞതിന് ശേഷം വെറുമൊരു തുണി മുകളിലിട്ടാലും എൻ്റെ ശരീരത്തിന്റെ ഒടിവും വടിവും ആ ഭാഗങ്ങളും വ്യക്തമായിട്ട് ഒന്ന് കാറ്റടിച്ചൊന്ന് പൊന്തിയാൽ, ആ തുണിയൊന്ന് പൊന്തിയാൽ ജനങ്ങൾ കാണും. അതുകൊണ്ട് എന്നെ കൊണ്ടുപോകേണ്ടത് എൻ്റെ മുകളിൽ മഞ്ചലിൽ ഒരു കൂടാരം പോലെ കെട്ടി അതിൻ്റെ മുകളിൽ ഒരു തുണി വിരിച്ച് മൂടിയിട്ട് വേണം കൊണ്ടുപോകാൻ. ബഹുമാനപ്പെട്ട അസ്മാ ബിൻത് ഉമൈസ് റളിയല്ലാഹു അൻഹ പറയുന്നു, അബസീനിയയിൽ എത്യോപ്യയിൽ ഞാൻ കണ്ടിട്ടുണ്ട് പ്രവാചക പുത്രി എന്റെ പ്രിയപ്പെട്ട ഫാത്തിമ വിഷമിക്കല്ലേ, അങ്ങനെ തന്നെ ചെയ്യാം. അതൊരു വലിയൊരു കൗതുകമാണ്. ആദ്യമായിട്ട് അങ്ങനെ മഞ്ചലിൽ തുണി നമ്മുടെ സന്തൂക്കിന്റെ മുകളിൽ ഒരു തുണി വിരിച്ചു കൊണ്ടുപോകുന്ന ആ രൂപത്തിൽ ആദ്യം കൊണ്ടുപോയത്, അങ്ങനെ കൊണ്ടുപോകുന്നത് പ്രിയപ്പെട്ട ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ജനാസയാണ്. വളരെ സൂക്ഷ്മതയാണ്. മരിച്ചിട്ട് പോലും ഔറത്ത്. ഇന്ന് ഹയാത്തിലുള്ളപ്പോ മാമാങ്കങ്ങളായി ഓരോ രംഗങ്ങളും മൂടിപ്പൊതിഞ്ഞ് പൊന്നു പോലെ കണ്ടിരുന്ന ജീവിതത്തിന്റെ കുടുംബ ജീവിതത്തിന്റെ വഴികൾ നമ്മുടെ പ്രിയപ്പെട്ട പെൺമക്കളുടെ എത്ര പഠിപ്പുണ്ടെന്ന് പറഞ്ഞിട്ടും പ്രിയ പിതാവേ, ഹിസാബ് നിന്നിലേക്കാണ്. കുല്ലുക്കും റാഇ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റാഇയത്തി. വാപ്പച്ചിയെ, നിങ്ങളോട് ചോദ്യമുണ്ടാകും നിങ്ങളുടെ പെൺകുടികളെ കുറിച്ച്. അവൾക്ക് ഇത്തിരി സൗന്ദര്യമുണ്ട്, അവളെ എല്ലാ രൂപത്തിലും ബൈക്കിന്റെ പിന്നിലിരുത്തി മൊഞ്ച് കാട്ടി കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കൊതിയുണ്ടോ? വഫാത്തായിട്ട് പോലും നിങ്ങളുടെ മകളുടെ സ്വർഗത്തിലെ നേതാവ് ആയിരിക്കാൻ ഫാത്തിമ റളിയല്ലാഹു അൻഹ ആ ഒരു ഭാഗ്യം നിങ്ങളുടെ മകൾക്ക് കിട്ടണമെങ്കിൽ വഫാത്തിന് ശേഷവും സൂക്ഷിക്കാൻ പറഞ്ഞ പ്രിയപ്പെട്ട മഹദി ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു, സൈനബ് റളിയല്ലാഹു അൻഹു, ഉമ്മു കുൽസും റളിയല്ലാഹു അൻഹു, ആ മഹ മഹത്തുക്കളായ പൊന്നു മക്കളുടെ വിഷയവും വസിയത്ത് ചെയ്തു. പ്രിയപ്പെട്ട പിതാവിനോട്, അലിയേ, പൊന്നുപോലെ നോക്കണം എൻ്റെ മക്കളെ. എൻ്റെ ഉപ്പ വേർപെട്ടപ്പോൾ അവർക്ക് വല്ലാത്തൊരു പ്രയാസമായിരുന്നു. ഇപ്പൊ ഉമ്മയും കൂടെ പോവാണ്, ഞാനും യാത്ര പറയുകയാണ്, എൻ്റെ മക്കളെ പൊന്നുപോലെ സ്നേഹിക്കണേ. നിങ്ങൾ വിവാഹം കഴിക്കുകയാണെങ്കിൽ എൻ്റെ സഹോദരി പുത്രിയായ ഉമാമയെ നിങ്ങൾ വിവാഹം കഴിക്കണേ. കാര്യം എൻ്റെ മക്കളെ പൊന്നുപോലെ സ്വന്തം മക്കളെ പോലെ നോക്കാൻ അവൾക്ക് പറ്റും. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വസിയത്താണ്. എന്നിട്ടൊന്ന് കരഞ്ഞിട്ട് പറഞ്ഞു, മാപ്പ് തരണേ പ്രിയതമനെ, എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ, എനിക്ക് നിങ്ങൾ മാപ്പ് തരണേ. ഞാൻ നിങ്ങളോട് കളവ് പറഞ്ഞിട്ടില്ല, ഞാൻ വഞ്ചിച്ചിട്ടില്ല, എങ്കിലും വന്നുപോയ പിഴവുകൾ പൊറുക്കണേ. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ മുഖത്ത് നോക്കി പറഞ്ഞ ഒരൊറ്റ വാക്ക് നമുക്ക് നമ്മുടെ ഭാര്യയെ നോക്കി പറയാൻ പറ്റട്ടെ. എപ്പോഴും എപ്പോഴും ഭാര്യ പൊരുത്തം ചോദിക്കും, ശരിയല്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഇല്ലേ? മിക്ക സമയത്തും ഉണ്ട്. ഒരു ലീവ് കഴിഞ്ഞ് പോകാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ, വിദേശത്തേക്ക് പോകാൻ ഒരുങ്ങുമ്പോ നമ്മുടെ പ്രിയപ്പെട്ട പെണ്ണ് പൊരുത്തപ്പെടണേന്ന് പറയൂലേ? എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ കാല് പിടിച്ച് മുത്തൂലേ, നമ്മുടെ വസ്ത്രം മണപ്പിച്ച് കിടക്കൂലേ, നമ്മളിട്ട ബന്യൻ അതങ്ങനെ കിടക്കട്ടെ കഴുകാതെ, എനിക്കത് വേണം, ഇഷ്ടമല്ലേ നമ്മളോട്, വല്ലാത്ത ഹുബ്ബല്ലേ. ആ പെണ്ണ് ചോദിക്കും, നിങ്ങൾ പൊരുത്തപ്പെടണേ എനിക്ക്. അപ്പൊ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞാണ്, നിങ്ങൾ പുണ്യവതിയാണ് ഫാത്തിമ, നിങ്ങൾ പുണ്യവതിയാണ് ഫാത്തിമ, നിങ്ങളിൽ നിന്ന് ഒരു തെറ്റും വരില്ല ഫാത്തിമ, ഞാൻ ഒത്തിരി പൊരുത്തപ്പെട്ടു ഫാത്തിമ. അള്ളാഹു നമ്മുടെ ഭാര്യമാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് അള്ളാഹു പൊരുത്തം നൽകുമാറാകട്ടെ. മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹ അവിടുത്തെ വസിയത്ത്, അവിടുത്തെ തസ്ബീഹ് ഫാത്തിമ, തസ്ബീഹ് ഫാത്തിമ, അവിടുത്തെ എളിമയുള്ള ജീവിതം, വിനയമുള്ള ജീവിതം, ത്യാഗ സമർപ്പണം അവിടുത്തെ ജീവിതത്തിലെ പ്രയാസം അനുഭവിച്ച് കൈപൊട്ടിയിട്ട് ജോലി ചെയ്തിട്ട് കൈപൊട്ടിയിട്ട് മുത്തിന്റെ ചാരത്തൊരു വേലക്കാരിയെ വേണം, ഒരു ഖാദിമത്തിന് വേണമെന്ന് പറയാൻ വേണ്ടി മുത്തിന്റെ ചാരത്ത് വന്നപ്പോ അള്ളാഹുവിന്റെ റസൂല് ആത്മീയതയുടെ ശക്തി പകർന്നു, ഹൃദയത്തിന് വല്ലാത്ത റൂഹിയായ ബലം പകർന്നിട്ട് പറഞ്ഞു, സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിനാല് പറഞ്ഞിട്ട് കിടന്നോ ഫാത്തിമ, എല്ലാവിധ കരുത്തും നൽകും. ഇന്നും മുസ്ലിം സമുദായം അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. തസ്ബീഹ് ഫാത്തിമ, ആശ്വാസ മന്ത്രം നമുക്ക് പഠിപ്പിച്ചു തന്നത് ഫാത്തിമയിലൂടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മു അബീഹ, വാപ്പച്ചിയുടെ പൊന്നു, വാപ്പച്ചിയുടെ ഉമ്മ, ഉമ്മു അബീഹ, വാപ്പച്ചിയുടെ ഉമ്മ എന്ന ഒരു പേരും കൂടെ നമ്മുടെ പ്രിയപ്പെട്ട ഫാത്തിമയ്ക്കുണ്ട്. എനിക്ക് പെമ്മക്കളില്ല കേട്ടോ, മൂന്ന് ആൺകുട്ടികളാ. നിങ്ങൾക്ക് പെമ്മക്കളുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്ക്, നിങ്ങളെ പൊന്നു പോലെ പരിചരിക്കുന്ന നിങ്ങളെ പൊന്നു മകൾ വാപ്പച്ചിയുടെ ഉമ്മ എന്ന പേര് കൂടെ കിട്ടിയിട്ടുണ്ട് ചില മകൾക്ക്, മക്കൾക്ക്, പെൺമക്കൾക്ക് ഇപ്പോഴും വീടുകളിൽ ഇല്ലേ? അള്ളാഹു കബൂലാക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. കരളിന്റെ കഷ്ണമാണ് ഫാത്തിമ. എന്റെ ഫാത്തിമയെ പിണക്കിയാൽ ഞാൻ പിണങ്ങും, എന്റെ ഫാത്തിമയെ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ഇഷ്ടപ്പെടും. നബി മുഹമ്മദ് മുസ്തഫ കഅബത്തിന്റെ ചാരത്ത് സുജൂദി കിടക്കുമ്പോ ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാലയെടുത്ത് മുത്തിന്റെ കഴുത്തിൽ ശത്രുക്കളെ ചാർത്തുമ്പോ കൊച്ചിളം കയ്യോടെ പൊന്നു ഫാത്തിമ വന്ന് വാപ്പച്ചിയുടെ കഴുത്തിൽ നിന്ന് എടുത്തു മാറ്റി ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുടുചുംബനങ്ങൾ നൽകി സമാധാനിപ്പിച്ച ഫാത്തിമ ഉമ്മു അബീഹ, വാപ്പച്ചിയുടെ പൊന്നുമ്മ. അതുകൊണ്ട് ആ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ ഒത്തിരി സ്നേഹിക്കണം. അവിടുത്തെ മഹദിയുടെ ആണ്ടിന്റെ നോമ്പ്, ഈ മൂന്ന് നോമ്പ്, മൂന്നാമത്തെ നോമ്പ് ആണ്ടിന്റെ ദിനമായിരുന്നല്ലോ. അവിടത്തേക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതി ഹദിയ ചെയ്യണം. ഖുർആൻ ശരീഫ് ഓതുന്നവരെ ഓതി ഹദിയ ചെയ്യണം. ഇന്നത്തെ ഫളീലത്തായ തറാവീഹിന്റെ പ്രതിഫലം തൗറാത്ത്, സബൂർ, ഇഞ്ചീൽ, ഖുർആൻ പാരായണം ചെയ്ത പ്രതിഫലമാണ്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഈമാൻ കാര്യമാറാണ്, അവകൾ അറിയൽ ഫർളാണ്. ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം നമ്മുടെ വീടാണ്. ആദം നബിക്ക് ലഘുലേഖകൾ, നോട്ടീസുകൾ പത്തെണ്ണം കൊടുത്തു അള്ളാഹു. ആ ചുറ്റുവട്ടത്ത് അവിടത്തെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന അനുയായികളെ നന്നാക്കാൻ വേണ്ടി ശീത്ത് നബിക്ക് കൊടുത്തു അമ്പത് ഏടുകൾ ലഘുലേഖകൾ, നോട്ടീസുകൾ. അതിൽ ധാരാളം ഉപദേശ നിർദ്ദേശങ്ങളുണ്ട്. ഇദ്രീസ് നബിക്ക് മുപ്പതെണ്ണം കൊടുത്തു, ഇബ്രാഹിം നബിക്ക് പത്ത് കൊടുത്തു. കിതാബിൽ വിശ്വാസം വേണം. അള്ളാഹുവില്, അവന്റെ മലക്കുകളില്, അമ്പിയാക്കളില്, കിതാബുകളില്, ഖിയാമത്ത് നാളില്, ഖൈറും ശർറും.
റബ്ബിൽ നിന്ന് വരുന്നതാണെന്ന വിശ്വാസം, ഈ ഈമാൻ ഉറയ്ക്കണം. അതിൽ ഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസമുണ്ട്. ആ കാലത്തെ അനുസരണയുള്ള പ്രവാചകന്മാരുടെ ഗ്രന്ഥങ്ങൾ വിശ്വസിച്ച് പാരായണം ചെയ്ത മഹത്തുക്കളുടെ പ്രതിഫലം നമുക്ക് അള്ളാഹു നൽകും. അതോടൊപ്പം ഏറ്റവും പ്രധാനം പരിശുദ്ധ ഖുർആനാണ്. ആ പ്രവാചക മഹത്തുക്കളൊക്കെ കൊതിച്ച ആഗ്രഹിച്ച ഖുർആൻ, ലോകത്തിന്റെ കാറ്റലോഗ്, ലോകത്തിന്റെ വഴികാട്ടി, സൽസരണിയുടെ ഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ. അത് പരിശുദ്ധ റമദാനിൽ അള്ളാഹു ഇറക്കിയത് ആദരിച്ചതാണ്. റമദാനിലെ ഖുർആൻ കൊണ്ട് റമദാൻ കൊണ്ട് ഖുർആനിനെ ആദരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അള്ളാഹു ആദരവ് കൊടുത്തതാണ്. ഇറങ്ങിയത് ലൈലത്തുൽ ഖദറിന്റെ പുണ്യരാവിലാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് ധാരാളം പാരായണം ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു ഹർഫിന് സാധാ സമയത്ത് ഓതിയ പത്ത് പ്രതിഫലമാണ്. റമദാനിലാവുമ്പോ എത്രയോ ഖുർആൻ ഓത്തുക. മൂന്ന് നോമ്പേ ആയുള്ളൂ, ഒരു ഖത്തം തീർന്ന ആളുകളും ഇവിടെ ഉണ്ട്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ധാരാളം പേരുണ്ട്. ഞാനിങ്ങനെ ചോദിക്കും നടന്ന് നടന്ന് ഓതാൻ പറ്റിയില്ലെങ്കിൽ കേൾക്കുമ്പോൾ അൽഹംദുലില്ലാഹ് പറഞ്ഞിട്ട് ദുആ ചെയ്യണമെന്ന് പറയാനെങ്കിലും അള്ളാഹുവേ നമുക്ക് ഓതാൻ തൗഫീഖ് നൽകട്ടെ പടച്ചവൻ. ഒരു ഹർഫിന് എഴുപത് മുതൽ എഴുന്നൂറ് വരെ പ്രതിഫലം പുണ്യ റമദാനിൽ. ഉജൂറുക്കും ബിഖദ്രി മശഖത്തിക്കും, അത് വേറെ, പ്രയാസപ്പെട്ട് ഓതുന്നവന് അതിനേക്കാൾ പ്രതിഫലം. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അലിഫ് ലാം മീം, അലിഫ് അതൊരു ഹർഫ്, അങ്ങനെ തന്നെ കണക്കാക്കണം. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോന്നിനും പ്രത്യേകം പ്രതിഫലം. ഖുർആൻ ശുപാർശകനായി വരും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹ്ശറിലെത്തുമ്പോൾ അള്ളാഹു റമദാനെ ആദരിച്ച് ഒത്തിരി ഖുർആൻ ഓതി ഒത്തിരി ഖത്മ തീർത്തിട്ടുണ്ട്, ഇവനെ സ്വർഗത്തിലേക്ക് വലിക്കണേ എന്ന് ശുപാർശ ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. റമദാനാകുമ്പോൾ അള്ളാഹിന്റെ റസൂലും ജിബ്രീലും ചേർന്നിരുന്ന ഖത്മ തീർക്കും നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ റമദാനിലാണ് മുത്തുനബി തങ്ങൾ ധാരാളം ഖുർആൻ ശരീഫ് ഓതിയത്. മനസ്സമാധാനത്തിന് ഖുർആൻ അധികരിപ്പിക്കണം. വീട്ടിൽ എപ്പോഴും സമാധാനം കിട്ടണോ സൂറത്തുൽ ബഖറ, കുടുംബജീവിതം ശക്തിപ്പെടും. ഒത്തിരി ഹിക്മത്തുകൾ ഓരോ സൂറത്തിനുമുണ്ട്. എങ്കിലും പരിശുദ്ധ ഖുർആൻ ഏത് ഭാഗം ഓതിയാലും വീട്ടിൽ ഒരു ഭാഗം ഓതാത്ത ഒരു ദിവസം പോലും കടന്നു പോകരുത്. മുത്തിന്റെ മേലിലുള്ള മനാഖിബിന്റെ ഒരു ഹിക്കായത്തും ഒരു ദിവസം ഓതണം. അള്ളാഹു ബറക്കത്ത് ചൊരിഞ്ഞു നൽകുമാറാകട്ടെ. പ്രകാശമുള്ള വീട്, ആകാശത്ത് നിന്നുള്ള മലക്കുകൾ ഭൂമിയെ കാണുന്നത്, ഖുർആൻ ഓതുന്ന വീടിനെ കാണുന്നത് നക്ഷത്രം പോലെയാ. നക്ഷത്രത്തിന്റെ തിളക്കം, ഭൂമിയിലെ നക്ഷത്രങ്ങൾ ഖുർആൻ ഓതുന്ന വീടാണ്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ധാരാളം പരിശുദ്ധ ഖുർആൻ മൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തിനു മേലെ അക്ഷരമുള്ള ഖുർആൻ ഒന്ന് ഓതുമ്പോൾ കോടിക്കണക്കിന് അള്ളാഹു പ്രതിഫലം തരും. വളരെ എളുപ്പമുള്ള ഹിക്മത്ത്, ഓരോ നിസ്കാരത്തിന്റെ ശേഷവും നാല് പേജ് ഓതിയാൽ മതി. പരിശുദ്ധ ഖുർആൻ മുപ്പത് ദിവസം കൊണ്ട് ഖത്മ തീർക്കാൻ പറ്റും. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. പരിശുദ്ധമായ ഖുർആൻ ശരീഫും തൗറാത്തും സബൂറും ഇഞ്ചീലും പാരായണം ചെയ്ത പ്രതിഫലമാണ് ഇന്നത്തെ തറാവീഹിന്റെ പ്രതിഫലം. മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ബറക്കത്ത്, അവിടുത്തെ വിനയം, അവിടുത്തെ സൂക്ഷ്മത നമ്മുടെ ഭാര്യ മക്കളിൽ അള്ളാഹു നിലനിർത്തി നൽകുമാറാകട്ടെ. ഇന്നത്തെ നോമ്പ് നൽകിയ കുടുംബാദികൾ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റഹീമായ അല്ലാഹ്, കൃപയുള്ള പടച്ചവനെ അള്ളാഹുവേ ഞങ്ങളെ സ്വീകരിക്കണേ റബ്ബേ.
കബൂലാക്കണേ റബ്ബേ. പരിശുദ്ധമായ റമദാനിൽ ആദരവോടെ അല്ലാഹുവേ നിന്റെ ഭവനത്തെ ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സഹോദരിമാർ റബ്ബിന്റെ പള്ളിയിലേക്ക് നൽകിയ നോമ്പുതുറ ഓരോ രൂപയും നോമ്പിന് വേണ്ടി നൽകിയത് സ്വീകരിക്കണേ റബ്ബേ. ഞങ്ങളത് ഭക്ഷണം കഴിക്കുമ്പോൾ ഞങ്ങളുടെ നോമ്പിന്റെ പ്രതിഫലത്തിൽ നിന്ന് അവർക്കും നൽകണേ റബ്ബേ. വിശിഷ്യ ഇന്ന് നോമ്പ് നൽകിയ കുടുംബാദികൾ അനുഗ്രഹിക്കണേ അല്ലാ, സതുദ്ദേശങ്ങൾ സഫലീകരിക്കണേ അല്ലാ, വിപത്തുകളിൽ നിന്ന് കാവൽ നൽകണേ റബ്ബേ. റയ്യാനിന്റെ ബാബിലൂടെ അവരെയും ഞങ്ങളെയും നീ വിളിക്കണേ റഹ്മാനെ. അവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നിലനിർത്തി നൽകണേ റഹ്മാനെ. ധാരാളം വിപത്തുകൾ അവരുടെ ജീവിതത്തിൽ വന്നുകൂടുന്നത് തട്ടിമാറ്റണേ അല്ലാ. ഹഫളത്തിന്റെ മലായികത്തുകളെ കൊണ്ട് തട്ടിമാറ്റണേ റഹ്മാനെ. അല്ലാഹുവേ പടച്ചവനെ മുത്തഖീങ്ങളാക്കി അവരെയും ഞങ്ങളെയും സ്വീകരിക്കണേ റഹ്മാനെ. അവർക്കും ഞങ്ങൾക്കും ഇരുലോക വിജയം നൽകണേ റഹ്മാനെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ച ഖൈറാത്തുകൾ ഞങ്ങൾക്കെല്ലാം നൽകണേ അല്ലാഹ്. അവിടുന്ന് കാവൽ തേടിയ വിപത്തുകളിൽ നിന്ന് സലാമത്താക്കി തരണേ റഹ്മാനെ. ബിഹഖി നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.